Ramayana Darsanam രചന.K A ഉണ്ണിത്താൻ. സംഗീതം ആലാപനം പി.ഡി സൈഗാൾ Tripunithura. ശാരികെ എൻ മനസ്സാരാമമാക്കി നീ ആരോമലേ വരി ഓരോ നറുമലർ ഏകും സുഗന്ധങ്ങളോർക്കുവാൻ. എൻ ബോധമാകെ പരിപൂതമാക്കുവാൻ വന്നിരുന്നുച്ചത്തിൽ പാടുക നീ. പാട്ടുകൾ കേട്ടി മനസ്സും കുളിർക്കട്ടെ, പാട്ടുകൾ കേട്ടി മനസ്സും കുളിർക്കട്ടെ. ക്രുദ്ധനായി വാളോങ്ങി നിൽക്കുമനുജന് കർത്തവ്യബോധമിയറ്റുവാൻ രാമന്റെ തത്വോപദേശ കുളിർമഴ പെയ്യവേ ആ കളഗീതങ്ങൾ നീ പാടിക്കേൾക്കവേ. എത്ര ജനങ്ങൾ ഉത്ബുദ്ധരായി എൻ കിളി, എത്ര ക്ഷുഭിത സമുദ്രങ്ങൾ ശാന്തമായി. പഞ്ചവടിയിലെ ആശ്രമവാസവും ഗൗതമി തന്നിൽ കുളിച്ചൂത്തു വന്നവർ എങ്ങനെയെന്നറിയില്ല സൗമിത്രിയിൽ ഉണ്ടായോരത്ഭുത സന്മനോഭാവവും കൊണ്ടു നാം കേട്ടു അതിഗൂഢമാകുമീ. മുക്തിമാർഗോപദേശത്തിന്റെ ഗീതികൾ അജ്ഞേയമാർഗങ്ങൾ അഞ്ജലിബദ്ധരായി അജ്ഞാനികളായുള്ള സത്സംഗമോഹികൾ കേട്ടതി നിർവൃതി കൊണ്ടെത്ര സ്തോത്രങ്ങൾ പാടിയൻ ശാരിക പൈതലേ. നാരായണ പൂജ ചെയ്യും വിധങ്ങളെ നരരൂപഭാവേന വന്ന നാരായണൻ ലക്ഷ്മണനോടു പറഞ്ഞു പുരുഷാർത്ഥലബ്ധി അതുകൊണ്ടു സിദ്ധിക്കുമെന്നുള്ള ബോധമുണ്ടാകവേ. ലക്ഷ്മണനത്രയല്ലത്രയോ ഭക്തരിൽ ആവേശമായതു പടരവേ കിളിമകൾ ഒരു ധ്യാനഭാവത്തിലമരുന്നു, ഒരു ധ്യാനഭാവത്തിലമരുന്നു.
അതു കണ്ട് മലയാള മണ്ണിൻ മനസ്സും കുളിർക്കുന്നു. രാമബാണത്താൽ ഹതനായ ബാലിതൻ ചുടുചോരയൊഴുകുന്ന മാറിലെ കാർത്തയായി അതിധന്യയാം താര വീണു കരയവേ അവളെ അനുനയഭാവേന തഴുകുന്ന നറുമലരാകും ഉപദേശ സൂക്തങ്ങൾ മൊഴിയവേ. അതു പിന്നെ എത്രയോ നാരികൾക്ക് അതിശക്തമാകുന്ന ജീവാമൃതമായി പതിഭക്തിയേറുന്ന പതിവ്രതകൾക്കെന്നും ഒരു തണലാകുമീ താരോപദേശത്തെ അതിശ്രദ്ധയോടു നീ പാടവേ ശാരികേ, അതിശ്രദ്ധയോടു നീ പാടവേ ശാരികേ. കുലനാരികൾക്കെന്നും പുകൾപെറ്റു ഭാരതം, കുലനാരികൾക്കെന്നും പുകൾപെറ്റു ഭാരതം. അഭിമാനപൂരിതമാകുന്നു മേൽക്കുമേൽ ഭർത്യനാമാക്ഷരധ്യാനചാപങ്ങളാൽ രക്ഷോകുലത്തെ തകർത്ത വൈദേഹിയെ പാതുകാരാധനലിപ്തമായി മാനസം. രാമനിൽ വെച്ചു ഭരിച്ച ഭരതനെ 14 വർഷം വിരഹിണിയായി വാണോരുത്തമനാരിയാം ഊർമിളാദേവിയെ. 14 വർഷം വിരഹിണിയായി വാണോരുത്തമനാരിയാം ഊർമിളാദേവിയെ. രാമനെ നിത്യവും വാഴ്ത്തി സ്തുതിക്കുന്ന, രാമനെ നിത്യവും വാഴ്ത്തി സ്തുതിക്കുന്ന വാനരശ്രേഷ്ഠനാം വായുകുമാരനെ, വാനരശ്രേഷ്ഠനാം വായുകുമാരനെ. സൂര്യതാപത്തിനിടയാകാതനുജനെ പൊന്നുപോൽ കാത്ത സുകൃതി സമ്പാദിയേ. സൂര്യതാപത്തിനിടയാകാതനുജനെ പൊന്നുപോൽ കാത്ത സുകൃതി സമ്പാദിയേ. ഓർത്തു നാം, ഓർത്തു നാം ധന്യരായി മേവുന്നു. ഓർത്തു നാം, ഓർത്തു നാം ധന്യരായി മേവുന്നു, ധന്യരായി മേവുന്നു. രാമായണക്കഥ പൈങ്കിളി പാടുന്നു, രാമായണക്കഥ പൈങ്കിളി പാടുന്നു.